ഒന്ന് തിമൊഥെയൊസ് ആറ് പതിനൊന്ന്. നീയോ ദൈവത്തിൻ്റെ മനുഷ്യനായുള്ളോവേ, അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. നമ്മെ ദൈവത്തിൻ്റെ സ്വന്തമായിട്ടാണ് ദൈവം കാണുന്നത്. അങ്ങനെ സ്വന്തമായിട്ടുള്ളവരോട് പറയുന്നതാണ് നാം ഇവിടെ വായിച്ചത്. രണ്ട് തിമൊഥെയൊസ് മൂന്നിൻ്റെ പതിനാറിൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകണമെന്ന് പൗലോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നു. ദൈവ പൈതൽ സൽഗുണങ്ങളിലും സൽപ്രവൃത്തികളിലും തികഞ്ഞവർ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവമക്കൾ സമ്പത്തിൻ്റെ പിന്നാലെ പോകാനുള്ള പ്രലോഭനത്തെ വിട്ടോടണമെന്ന് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. സമ്പത്ത് ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കപ്പെടുമ്പോൾ അത് നല്ലത് തന്നെയാണ്. എന്നാൽ അത് നമ്മെ ദൈവത്തിൽ നിന്ന് അകലുവാൻ ഇടയാക്കരുതെന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയൊരു പിന്മാറ്റത്തിൻ്റെ അവസ്ഥ വന്നാൽ അത് വിട്ടോടണമെന്നാണ് ഇവിടെ പറയുന്നത്. ദൈവമക്കൾ പിന്തുടരേണ്ടത് എന്തെന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരണം. ഈ ആധുനിക കാലഘട്ടത്തിൽ പ്രസിദ്ധരായ ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ദിവസവും എന്തു ചെയ്യുന്നു, അവരുടെ ഏറ്റവും പുതിയ വാർത്ത എന്താണ് എന്നൊക്കെ പിന്തുടരുന്ന, അന്വേഷിക്കുന്ന അനേകായിരം മനുഷ്യരുണ്ട്. എന്നാൽ ദൈവമക്കൾ സോഷ്യൽ മീഡിയയിലുള്ളവരെ പിന്തുടരുന്നവരല്ല, മറിച്ച് ദൈവീകതയെ പിന്തുടരുന്നവരാണ്. സദൃശ്യവാക്യങ്ങൾ പതിനഞ്ചിൻ്റെ ഒൻപതിൽ ദുഷ്ടന്മാരുടെ വഴി യഹോവയ്ക്ക് വെറുപ്പ്, എന്നാൽ നീതിയെ പിന്തുടരുന്നവനെ അവൻ സ്നേഹിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. ദൈവം സ്നേഹിക്കുന്നത് തൻ്റെ പാതയിൽ മനസ്സ് വെച്ച് അതിനെ പിന്തുടരുന്നവരെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മാതൃക യേശുക്രിസ്തുവാണ്. എല്ലാ സൽഗുണങ്ങളുടെയും കേന്ദ്രബിന്ദു അവിടെയാണ്. ക്രിസ്തു നീതിമാനായിരുന്നു. തൻ്റെ പിതാവിനോടുള്ള ഭക്തിയും വിശ്വാസവും നിരന്തരം പ്രകടിപ്പിച്ചു. നമ്മെ സ്നേഹിക്കുകയും നമ്മോട് ക്ഷമിക്കുകയും നമ്മെ സൗമ്യതയോടെ വഴി നടത്തുകയും ചെയ്യുന്നു. നമുക്ക് പിന്തുടരുവാൻ ഇതിലും നല്ലൊരു മാതൃക ഭൂമുഖത്തില്ല. നമുക്കും ഈ ആത്മാവിൻ്റെ സൽഗുണങ്ങളെ പിന്തുടരുന്നവരും സൽഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരും ആകാം. മറ്റുള്ളവർ നമ്മിൽ കൂടി ക്രിസ്തുവിനെ കാണുവാൻ ഇടയാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങൾ വിട്ടോടേണ്ടവയെ വിട്ടോടി പിന്തുടരേണ്ടവയെ പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.